ഗോഡ്‌സയെ പ്രകീർത്തിച്ച് വിവാദത്തിലായ kozhikode NIT അധ്യാപികയെ ഓർമ്മിക്കുന്നുണ്ടോ? പേര് ഡോക്ടർ ഷൈജ ആണ്ടവൻ. ആ ഡോക്ടർ ഷൈജ ആണ്ടവനെ NIT പിന്നീട് എന്ത് ചെയ്തു? ഡീനായിട്ട് ചുമതലയേൽക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഇന്നിപ്പോൾ ഡീനായി ചുമതലയേൽക്കുന്നതിന് വേണ്ടി ഷൈജ ആണ്ടവൻ അവിടെ വരുന്നത് കാത്ത് അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ ഷൈജ ആണ്ടവൻ അവരെ പറ്റിച്ചു. പ്രധാന കവാടം youth congress പ്രവർത്തകർ ഉപരോധിച്ചതുകൊണ്ട് മറ്റൊരു കവാടം വഴി ഷൈജ ആണ്ടവൻ അകത്ത് പ്രവേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സിനോജ് തോമസ് ഇപ്പോൾ സ്ഥലത്തുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് ഇപ്പോൾ ആ സ്ഥലത്ത് പ്രതിഷേധിക്കുന്നത്. ഷൈജ ആണ്ടവൻ ഉള്ളിൽ കയറി എന്തായാലും ഡീനായി ചുമതലയേൽക്കാൻ പോവുകയാണ്. ഗോഡ്‌സയെ പ്രകീർത്തിച്ച ഷൈജ ആണ്ടവൻ ഡീനായി വരുന്നു എന്നതാണ് അതിലെ രാഷ്ട്രീയം. നോക്കൂ, പോലീസ് അവരെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്ത് മാറ്റുന്നുണ്ട്. പോലീസ് നീക്കം ചെയ്ത് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്ത് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഷൈജ ആണ്ടവൻ മറ്റൊരു കവാടത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പോലീസും അവിടെ എത്തിയ youth congress പ്രവർത്തകരുമായി ചെറിയ രീതിയിൽ ഒരു കയ്യേറ്റമുണ്ട്, ഒരു ബലപ്രയോഗമുണ്ട്. സിനോജ് ഉണ്ട് അവിടെ. സിനോജ, എന്താണ് youth congress പ്രവർത്തകർക്ക് വേണ്ടത്? youth congress പ്രവർത്തകർ ഇരുന്ന കവാടം വഴിയല്ല, ഷൈജ ആണ്ടവൻ മറ്റൊരു വഴിയിലൂടെ പ്രവേശിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
അരുൺകുമാർ, അതായത് ഇന്നാണ് ഡീനായി ഷൈജ ആണ്ടവൻ ചുമതല ഏൽക്കേണ്ട ദിവസം. NITയിലെത്തി ചുമതല ഏൽക്കാൻ വന്നു കഴിഞ്ഞാൽ തടയുമെന്ന് യൂത്ത് കോൺഗ്രസും SFIയും ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഒക്കെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനടിസ്ഥാനത്തിലാണ് youth congress പ്രവർത്തകരാണ് ആദ്യം ഇവിടെ എത്തിയത്. പക്ഷേ അവർക്ക് ഇന്ന് ഈസ്റ്റ് ബ്ലോക്കിലാണ് ഡ്യൂട്ടി ഉള്ളത് ഷൈജ ആണ്ടവൻ. അവർ മറ്റൊരു ഗേറ്റ് വഴി അകത്ത് പ്രവേശിച്ചു, ഓൾറെഡി ജോലിക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ആ ഘട്ടത്തിലാണ് youth congress പ്രവർത്തകർ പ്രധാന കവാടം ഉപരോധിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇവിടെ ഇതുവഴി വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ല. NITയിലേക്കുള്ള കുട്ടികളും അധ്യാപകരും ജീവനക്കാരൊക്കെ തന്നെ ഈ പ്രധാന കവാടം വഴി അകത്ത് കയറാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ youth congress പ്രവർത്തകർ അത് തടയുകയായിരുന്നു. രണ്ട് ഗേറ്റുകളുണ്ട്, അതിലൊരു കവാടം തടഞ്ഞു. മറ്റൊരു കവാടം വഴി ഈ ദൃശ്യങ്ങൾ ഇവിടെ ഒരു ഈ കോളേജ് ബസ് കിടപ്പുണ്ട്. ഈ ബസ് അകത്തേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാരെ തടയുമെന്ന് പറയുന്നു. പക്ഷേ ബസ് ഇതാ ഇപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുന്നു. ഒരു ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയിരിക്കുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധമായി ഇവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ SFI പ്രവർത്തകരും പ്രതിഷേധമായി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് ഒഫീഷ്യൽ ടൈം NITയുടെ പ്രാർത്ഥന ആരംഭിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നിരവധി ജീവനക്കാരും വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇവിടേക്ക് വരുന്നുണ്ട്. പക്ഷേ പ്രധാന കവാടം രണ്ടും അടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ ഒരു ബസ് മാത്രം അകത്തേക്ക് കയറ്റി പോലീസ് വിട്ടിട്ടുണ്ട്. 10ഓളം വരുന്ന youth congress പ്രവർത്തകരാണ് ഇവിടെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ ദിവസം MK Raghavan MP ഇവിടെ ഏകദിന ഉപവാസം ഈ വിഷയത്തിൽ നടത്തിയിരുന്നു. വിവിധ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും ഇതേ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഉയർത്തിയതാണ്. പക്ഷേ NIT ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ഷൈജ ആണ്ടവനെ ഡീനായിട്ട് തന്നെ നിയമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അത് ചട്ടങ്ങൾ അട്ടിമറിച്ചുകൊണ്ടാണ് നിയമനമെന്നായിരുന്നു ആരോപണം. കാരണം ഒരു വകുപ്പ് മേധാവി പോലും ആകാതെ ഷൈജ ആണ്ടവനെ ഡീനാക്കിയത് ഗോഡ്സെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഉപകാര സ്മരണയാണെന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകളൊക്കെ തന്നെ അന്ന് പറഞ്ഞിരുന്നത്. ഇന്ത്യ രക്ഷിച്ചതിൽ ഗോഡ്സെയിൽ അപമാനിക്കുന്നു എന്നൊരു കമന്റാണ് ഷൈജ ആണ്ടവൻ Facebook ഇൽ ഇട്ടത്. അത് വലിയ വിവാദമായിരുന്നു. ആദ്യം അവർക്കെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അവർക്കെതിരെ കേസെടുത്തത്. നിലവിൽ ആ കേസിൽ ഷൈജ ആണ്ടവൻ ജാമ്യത്തിൽ തുടരുകയാണ്. ആ ഘട്ടത്തിലാണ് അവരെ ഡീനായി ഇവിടെ നിയമിച്ചത്. അതിനെതിരെയാണ് വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. ഇന്നാണ് ഡീനായി ചുമതലയേൽക്കേണ്ടത്. അവർ അകത്ത് പ്രവേശിച്ച സാഹചര്യത്തിൽ ഡീനായി അവർ സ്വാഭാവികമായിട്ടും ചുമതലയേൽക്കും. പക്ഷേ പുറത്ത് ഗേറ്റിന് പുറത്ത്, കവാടത്തിന് പുറത്ത് വലിയ പ്രതിഷേധങ്ങൾ ഇന്ന് ഉയരാനുള്ള സാധ്യതയുണ്ട്. അതിന് തുടക്കം മാത്രമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരം. കുന്നമംഗലം പോലീസ് ഇവരെ തടയുന്നുണ്ട്. പക്ഷേ ഈ അകത്തേക്ക് പ്രധാന കവാടം വഴി അകത്തേക്കും പുറത്തേക്കുമുള്ള വഴി ഇപ്പോൾ ഏകദേശം അടഞ്ഞിട്ടുണ്ട്. ഒരു ബസ് മാത്രമേ അകത്ത് കയറ്റിവിടാൻ സാധിച്ചിട്ടുള്ളൂ. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ ഗേറ്റ് തടഞ്ഞ് ഉപരോധിക്കുകയാണ്. പോലീസ് ആണെങ്കിൽ ഒരു 5-ൽ താഴെ പോലീസുകാരേ ഉള്ളൂ, 10-ൽ താഴെ പ്രവർത്തകരാണുള്ളത്. SFIക്കാരും അല്പസമയത്തിനകം ഇവിടേക്ക് വരുമെന്ന് പറയുന്നു. ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ പ്രവർത്തകർ ഇവിടേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. വലിയൊരു പ്രതിഷേധം NIT ക്യാമ്പസിന് പുറത്തുണ്ടാകാനുള്ള സാധ്യത ഇന്ന് കാണുന്നുണ്ട്. ഏതായാലും youth congress വലിയ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധവുമായി ഈ ഗേറ്റിന് മുൻപിൽ നിലയുറപ്പിക്കുന്നു. പ്രധാന കവാടം രണ്ട് അടഞ്ഞു കിടക്കേണ്ടത്. പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ തള്ളി നീക്കുന്നത് ദൃശ്യങ്ങൾ കാണാം. അതായത് NITയിലേക്ക് വന്നൊരു വാഹനം കടത്തിവിടാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നു. പക്ഷേ അത് youth congress പ്രവർത്തകർ തടയുകയാണ്. ഈ രണ്ട് ഗേറ്റിൽ ഏതെങ്കിലും ഒരു ഗേറ്റ് വഴി വേണം ഈ വാഹനങ്ങൾ അകത്ത് കയറാൻ. പക്ഷേ ഒരു ഗേറ്റ് തുറന്നപ്പോൾ പോലീസ് youth congress പ്രവർത്തകർ തടയാനെത്തുമ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് അവരെ പിടിച്ചു മാറ്റുന്നു. വാഹനം അകത്തേക്ക് കടത്തിവിട്ടിരിക്കുന്നു. ഒരു ഗുഡ്സ് വാഹനമാണ്, NITക്ക് അകത്തേക്ക് വന്ന ഗുഡ്സ് വാഹനമാണ് അത് അകത്തേക്ക്
ഈ സിനോജ്, ഈ ഷൈജ ആണ്ടവൻ വകുപ്പ് മേധാവി പോലും ആവാതെയാണ് ഡീനായത് എന്നൊരു വിമർശനമുണ്ടല്ലോ.
ഉണ്ട്. അതാണ് MK രാവകനും UDFും പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളും പറയുന്നത്. ഒരു വകുപ്പ് മേധാവി പോലും ആകാതെ വേഗത്തിൽ ഒരു സ്ഥാനക്കയറ്റം ഡീനായി നിയമനം നൽകിയത് അതൊരു ഉപകാര സ്മരണ മാത്രമാണ്. നമുക്കറിയാം വലിയ വിവാദമായതാണ്, വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഇപ്പോഴും ദൃശ്യങ്ങൾ കാണാം. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ്, കുന്നമംഗലം പോലീസ് ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റുകയാണ്. ഇവിടേക്കുള്ള ജീവനക്കാരുടെ കാറുകളാണ് ഈ NITയിലേക്ക് വരുന്നത്. ആ ഘട്ടത്തിൽ ആ വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടിയാണ് പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ട് പോകുന്നത്. ഈ പോലീസ് ഈ രീതിയിൽ വലിയ പ്രതിഷേധം ഇവിടെ പ്രതീക്ഷിച്ചില്ല എന്ന് വേണം കരുതാൻ. കാരണം പോലീസുകാരുടെ എണ്ണം കുറവാണ്. പോലീസ് വാഹനം പോലും കാണുന്നുമില്ല. ഈ പിടികൂടി കുന്നമംഗലം ഇൻസ്പെക്ടറാണ് രണ്ട് പ്രവർത്തകരെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഒറ്റയ്ക്ക് രണ്ടുപേരെ പിടിച്ചു വെച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇങ്ങനെ പിടിച്ച് കയറ്റാനുള്ള പോലീസ് വണ്ടി ഇവിടെ കാണുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, നമുക്ക് പോലീസുകാരോട് ചോദിക്കാം. ബലം പ്രയോഗിച്ച് പോലീസുകാർ, രണ്ട് പോലീസുകാർ ചേർന്ന്, ഒരു ഇൻസ്പെക്ടർ ഒരു SIയും ചേർന്നിട്ട് മൂന്ന് പ്രവർത്തകർ ബലം പ്രയോഗിച്ച് പോലീസ് പെട്ടോ എന്നൊരു സംശയമുണ്ട്.
പോലീസ് പെട്ടു എന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ സാധാരണ കള്ളനും പോലീസും കളിക്കുന്ന പോലെയുണ്ട് അല്ലേ സിനോജ്?
കാരണം പോലീസ് വണ്ടി ഒന്നും ഇവിടെ കാണുന്നില്ല പിടിച്ചുകൊണ്ട് പോകാൻ.
അതെ അതെ.
അതെ അതെ, ഒരു പോലീസ് ജീപ്പ് മാത്രം അവിടെ ഉണ്ട്. പക്ഷെ അതിലേക്ക് കയറ്റൊന്നുമില്ല. ഇവരൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുമുണ്ട്. ഏതായാലും പോലീസൊക്കെ വളഞ്ഞ് ഈ മതിലേൽ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. വരുന്ന വാഹനങ്ങൾ ആ ദൃശ്യങ്ങൾ കൂടി അതാ പോലീസ് ജീപ്പ് എത്തി. ഏതായാലും പോലീസ് ജീപ്പ് എത്തിയിട്ടുണ്ട്. ആളുകളെ അകത്തേക്ക് കയറ്റുകയാണ്, പോലീസ് വാഹനത്തിലേക്ക് കയറ്റുകയാണ്. അതിനിടയിൽ ഗേറ്റ് തുറന്ന് വാഹനങ്ങൾ അകത്തേക്ക് വിടുന്നുമുണ്ട്. പോലീസ് ജീപ്പ് എത്തിയിട്ടുണ്ട്, ഒരാളെ അകത്ത് കയറ്റിയിട്ടുണ്ട്. പോലീസുകാരൊക്കെ തന്നെ ഈ പ്രവർത്തകരെ ഈ മതിലിന്റെ ഭാഗത്തേക്ക് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ പ്രതിഷേധം തുടരാനാണ് തീരുമാനം? ബലം പ്രയോഗിച്ച് ഇപ്പോൾ പോലീസ് ജീപ്പിലേക്ക് youth congress പ്രവർത്തകരെ മാറ്റുകയാണ്. രണ്ടുപേരെ ജീപ്പിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഒരു ഭാഗത്ത് പ്രതിഷേധമായി നിൽക്കുന്നു. ഏതായാലും ഒരു പോലീസ് വാഹനം മാത്രമാണുള്ളത്. ഏതായാലും NITയുടെ പ്രധാന കവാടം തുറന്നിട്ടുണ്ട്. അകത്തേക്ക് വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പ്രധാന രണ്ട് നേതാക്കളെ ഇപ്പോൾ പോലീസ് പിടികൂടി വാഹനത്തിന്റെ അകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നു.
ഈ രാജ്യദ്രോഹിക്കെതിരെയുള്ള പ്രതിഷേധം വരും ദിവസങ്ങളും NITക്കുമുണ്ടാവും. ഒരു രാജ്യദ്രോഹിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് Kerala പോലീസ് നടത്തുന്ന നീചമായ തമ്മാടിത്തരമായ പ്രതിഷേധം ഉയരും.
രാജ്യദ്രോഹിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകുമെന്ന് youth congress അറിയിക്കുകയാണ്. ഇതിലും ഉത്തര പോലീസിന്റെ ഈ കാടത്തണ്ട്.
അങ്ങനെ സുഖമായിട്ട് ഗാന്ധിജിക്കെതിരെ തോന്നിവാസം പറഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിൽ ഈ പോലീസിന്റെ സംരക്ഷണയിൽ എന്നും കരുതാമെന്ന് എന്നും കഴിയാമെന്ന് ആ നീചയായ ആണ്ടവൻ കരുതണ്ട.
അരുൺകുമാർ, ഏതായാലും പ്രതിഷേധക്കാരെ ഈ ജീപ്പിനകത്തേക്ക് പോലീസ് മാറ്റിയിരിക്കുന്നു. മുന്നിലും പുറകിലുമായിട്ട് എല്ലാവരും തന്നെ അകത്ത് കയറ്റിയിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് വാഹനങ്ങൾ അകത്തേക്ക് വിടുകയും ചെയ്യുന്നുണ്ട്. ഇനിയും പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ SFIയുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് പറയുന്നു, ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് പറയുന്നു. ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഘട്ട പ്രതിഷേധം ഇവിടെ പൂർത്തിയായിരിക്കുന്നു. പ്രതിഷേധിച്ച നേതാക്കളെ ഉൾപ്പെടെ പോലീസ് ജീപ്പിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്യുന്നു. ഷൈജ ആണ്ടവൻ മറ്റൊരു ഗേറ്റ് വഴി അകത്ത് പ്രവേശിച്ച് ജോലിയിലേക്ക് കയറിയിട്ടുണ്ട്. അവർ ഇന്ന് ഡീനായിട്ട് ചുമതല ഏൽക്കുകയും ചെയ്യും. വലിയ പ്രതിഷേധങ്ങൾ NITക്ക് മുൻപിൽ ഉണ്ടായതാണ്. MK Raghavan MP ഉൾപ്പെടെ പ്രതിഷേധം നടത്തിയതാണ്. പ്രതിപക്ഷ നേതാവ് എത്തിയാണ് പ്രതിഷേധം കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ NIT അധികൃതർ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
ഓക്കെ,
അവർ ഡീനായി അവരെ നിയമിച്ച ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഞാൻ പ്രേക്ഷകരോട് പറയാം. Thank you Sinoj.
ഏതായാലും പ്രതിഷേധം കനക്ക്.
എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ആദ്യഘട്ട പ്രതിഷേധം അവസാനിക്കുകയാണ്. ഇനി കൂടുതൽ പ്രവർത്തകർ അവിടെ എത്തുന്ന ഘട്ടത്തിൽ നമുക്ക് അവിടുത്തെ പ്രതിഷേധങ്ങളിലേക്ക് വരാം.